സാറേ, ഞാനങ്ങ് സമാധിയായാലോ എന്ന് ആലോചിക്കുക.
ആ
ഈ
സമാധി ആയാലോ എന്ന് വളരെ ശ്രദ്ധിച്ച് അക്ഷരം തെറ്റാതെ പറയണം.
ആ ആ
എന്നെ എൻ്റെ ഒരു സംശയം, ഇപ്പം എല്ലാവരും സംസാരിക്കുന്നത് ഗോവൻ സ്വാമിക്ക് ജീവനുണ്ടായിരുന്നോ ഇല്ലയോ എന്നൊക്കെയാണ്.
ഉം
ഒരുപക്ഷെ ഗോവൻ സ്വാമി ഈ മകനോട് സമാധാനം താടാ എന്ന് എന്ന് പറഞ്ഞത് പ്രായാധിക്യം കൊണ്ടോ ഷുഗറിൻ്റെ അസുഖം കൊണ്ടോ സമാധിയാവണോടാ എന്നാ കേട്ടതെങ്കിൽ സംഗതി കുഴഞ്ഞില്ലേ.
ഉം ഉം ഏ ഏ മകൻ കേട്ട സമ ഏ അതെ അതെ.
അതുകൊണ്ട് സമാധി ആവണം എന്ന് തന്നെയാണോ പറയുന്നത്.
ആ, സമാധി ആവണമെന്ന് എനിക്കൊരാഗ്രഹം.
ആ
എങ്ങനെയാണ് സാർ ഈ സമാധി ആവുന്നത്?
ഈ സമാധിയാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തൊരു വീഡിയോ അയച്ചു തന്നു.
ഏ
അതായത് യഥാർത്ഥത്തിലൊരു സമാധിയാവുന്നതിൻ്റെ ദൃശ്യങ്ങളും സമാധി ഇരുത്തുന്നതിൻ്റെ ദൃശ്യങ്ങളും.
ഏ ഏ
ഈ പുള്ളി അയച്ചു തന്ന വീഡിയോ എന്ന് പറയുന്നത്, അപ്പോൾ ഇങ്ങനെയാണ് യഥാർത്ഥത്തിൽ സമാധി ഇരുത്തുന്നതെന്നാണ് ഒരു സുഹൃത്തെൻ്റെ പറഞ്ഞത്.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്ത് ആൾ മരിക്കണം.
ഓക്കെ.
ഈ മരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്താനുള്ള ഏക സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് ഏത് മതത്തിലും ജാതിയിലും ഡോക്ടർ പരിശോധിക്കുക എന്നുള്ളതാണ്.
ആ ആ ഓ അതെ. ഉം.
ഇതിപ്പോൾ
ഇതിപ്പോ അദ്ദേഹം പറയുന്നത് ഈ മ- ഈ സമാധി ആവണമെന്ന് ഉദ്ദേശിക്കുന്ന അദ്ദേഹത്തിന്റെ അച്ഛൻ ഷുഗറിന്റെ മരുന്ന് ഗുളികയും കഴിച്ചിട്ട് പത്ത് മണിയായപ്പോ പോയി അവിടെ ഇരുന്നിട്ട് ഞാൻ സമാധിയാവാൻ പോവാന്ന് പറഞ്ഞു സമാധിയായി എന്നാണ് പറയുന്നത്.
ഇത് ആ ആ അതിലെനിക്കൊരു ഡൗട്ടുണ്ട്. എന്താണെന്നറിയാമോ, ഈ സമാധി ആവണമെങ്കിൽ പ്രഷറും ഷുഗറും കൺട്രോൾ ചെയ്തിട്ട് മരിക്കണം, സമാധി പൂർണ്ണമാണല്ലോ. കാരണം ഇദ്ദേഹം പറയുന്നത് എന്താ അറിയോ, ആൾ ചോദിക്കുന്നുണ്ട് നീ മരിച്ചോന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ഡോക്ടറെ വിളിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
ഏ ഉം. ഏ
അപ്പോൾ പറയുന്നത് ഡോക്ടറെ വിളിച്ചോണ്ട് വന്ന് അച്ഛനെ തൊട്ടാൽ സമാധി വ്രതം പൊളിഞ്ഞില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇനി അങ്ങനെ സമാധിയാകാൻ സമ്മതിച്ചില്ല, ആരെയും കൊണ്ടുവന്നില്ല, ഒറ്റയ്ക്കാ ചെയ്തതെന്നാണ് പറയുന്നത്.
ഉം. അതെ. ആ
പുള്ളി മെഡിക്കൽ സയൻസ് പഠിച്ചിട്ടുള്ള ആളുമല്ല ഈ മോന്.
ആ ആ
അപ്പോൾ എൻ്റെ സംശയം ഇത് തന്നെയായിരുന്നു.
ആ.
അപ്പം വിഷ്ണു സംശയിച്ച പോലെ തന്നെ ഞാനും സംശയിച്ചു.
ആ.
അതായത് സമാധിയാകാൻ പോകുന്ന ആളാണെങ്കിൽ എന്തായാലും അദ്ദേഹത്തിൻ്റെ എന്താ പറഞ്ഞ എനിക്കത് പറയാനൊന്നും അറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ ജീവൻ ഇങ്ങനെ എടുത്ത് ചക്രവ്യൂഹത്തിൽ കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമെന്ന്.
ഉം. ഉം, ഉം, ഉം. അതെ. കുണ്ടലിനി നാഡി ഉണർത്തിയതിന് ശേഷം പുറത്തേക്ക് വരുമെന്നൊക്കെയാണ് പറയുന്നത്, സമാധി എന്ന് പറയുന്നത്.
ആ
നമുക്കാർക്കും ഇത് കണ്ടു പരിചയമില്ല, നമുക്കാർക്കും അങ്ങനെ ഒരു വിചിത്രമായ ഒരു കാഴ്ച കേട്ടറിവ് മാത്രമേ ഉള്ളൂ.
ആ അല്ല, ഇതിലൊരു വേറൊരു അപകടം ഇന്നലെ തന്നെ ഉണ്ടായ ഒരു സംഭവം കണ്ടോ?
ഏ.
ഒരു ബോഡി മോർച്ചറിയിൽ വെച്ച ബോഡിക്ക് ഫ്രീസറിലേക്ക് മാറ്റുമ്പോൾ കൈയനങ്ങി, ജീവനുണ്ടായിരുന്നു കണ്ണൂരിൽ.
ആ. ഓക്കെ.
ബോഡി അതായത് ഡെത്ത് ഡിക്ലെയർ ചെയ്ത് വെച്ചു, അതിനെ ഫ്രീസറിൽ നിന്നെന്തോ അതിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ആ അറ്റൻഡറാണ് ഈ കൈ അനങ്ങുന്നത് കണ്ടത്.
ആ. ഉം. ഉം. ഓക്കെ.
പരിശോധിച്ചപ്പോൾ ജീവനുണ്ട്.
ഓക്കെ.
അപ്പോൾ അയാൾ പിന്നെ മരിക്കുമായിരിക്കും, പക്ഷേ ആ സമയത്ത് ജീവനുണ്ട് എന്ന് പറഞ്ഞ പോലെ ഈ ഗോപൻ സ്വാമിയുടെ കുണ്ടലിനിയെ നോക്കി അത് ഉത്തേജിപ്പിച്ച് അത് ഉത്തേജിപ്പിച്ച് ഇപ്പം മോനിത് ചെയ്തിട്ട് ഇത് ഇത്രയും വാശിയോട് ഇവരിത് തുറക്കാൻ സമ്മതിക്കത്തില്ലെന്ന് പറയുന്നത് എൻ്റെ ഒരു വിശ്വാസം പറയുക, ഇത് തുറന്ന് പരിശോധിച്ചാൽ സ്വാമി മിക്കവാറും ശ്വാസം മുട്ടിയായിരിക്കും മരിച്ചത്.
ആ. ഉം. ഉം. <laughs> അതെ. ഏ. ആ. ആ. തീർച്ചയായിട്ടും. ഉം. അതെ.
അത് മിക്കവാറും ഈ കല്ലറയിലിരുന്നായിരിക്കും.
ആ.
ആ കല്ലിനൊരു പേര് പറയുന്നുണ്ട്, അതുവല്ലതും കേട്ടോ?
കല്ല് പേര് ഞാൻ അറിഞ്ഞില്ല, പക്ഷെ കോൺക്രീറ്റ് കൊണ്ടല്ല ഉണ്ടാക്കിയിരിക്കുന്ന കല്ലെന്ന് അയാളൊരു പ്രസ്താവന ഇറക്കി.
ഞാനിതൊക്കെ കേൾക്കാത്ത എന്താ അറിയാം? ആ പ്രശ്നം
പക്ഷെ കറക്റ്റ് കോൺക്രീറ്റ് വെച്ചുണ്ടാക്കിയിരിക്കുന്ന ഒരു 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 സമാധി കല്ലാണത്. പിന്നെ രണ്ടാമത്തെ കാര്യം എനിക്കതിനകത്ത് പറയാനുള്ളത്, ഒരു അന്ധവിശ്വാസത്തെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ സമാധി എന്ന് പറയുന്നത് ശരിക്കും ഉള്ളതാണെന്നും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വയം സമാധിയിലേക്ക് പോകാൻ ആൾക്കാർക്കൊരു ദിവ്യശക്തി ഉണ്ടെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള അന്ധവിശ്വാസത്തെ ഒന്ന് കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണോ അവർ ഈ ശ്രമം നടത്തുന്നതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
അല്ല, അവർ ഈ ശ്രമം നടത്തുന്നത് അന്ധവിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കാനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ ഈ ശ്രമം നടത്തുന്നത് ഒരു ഒരു വക്കീൽ, അദ്ദേഹത്തിൻ്റെ പേര് രഞ്ജിത്ത് രാമെന്ന്, ഒരു ഒരു അല്ല അവിടെ നിന്ന് പ്രസംഗിക്കുന്നതല്ല, വേറൊരു വക്കീൽ ഒരു ചാനലിലിരുന്ന് പ്രസംഗിക്കുന്നു.
ഉം. ഉം, ഉം, അതെ, ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട് അതില്. ഉം. ഏ.
ആ ചാനലിലിരുന്ന് പുള്ളി പറയുന്നത്, ഈ അവതാരിക ചോദിക്കുന്നുണ്ട്, നിങ്ങളീ പറയുന്നതിനൊരു ലോജിക്ക് വേണ്ടേ?
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നു, എല്ലാ കാര്യത്തിനും അങ്ങനെ ഭൂമിയിൽ ലോജിക്കൊന്നും കാണൂല.
ഉം.
എന്നിട്ട് പുള്ളി പറയുക, സ്വാമി ഒരു അസാമാന്യ ഭാവത്തിലാണ് ജീവിച്ചത്.
ഉം.
അതായത് ആരെങ്കിലും അഞ്ച് സെൻറ്റ് വസ്തുവിനകത്ത് നാല് സെൻറ്റിൽ അമ്പലം പണിഞ്ഞ് ആരെങ്കിലും ജീവിക്കുമോ?
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ ശരിയല്ലല്ലോ.
<chuckles> ഏ. ഓക്കെ.
സത്യത്തിൽ ഈ വക്കീ ഈ പൊട്ടനെയൊക്കെ വക്കീലെന്ന് വിളിക്കുന്നത് ഓർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, എടാ സുബ്രഹ്മണ്യം പോറ്റി കരുനാഗപ്പള്ളി ടൗണിൽ ആ കിടക്കുന്ന വസ്തു മൊത്തം പള്ളിക്കൂടത്തിന് കൊടുത്തു.
ഏ. അതെ.
തഴവായിൽ ആദിത്യം പോറ്റി ഇതുപോലുള്ള സ്ഥലം മൊത്തം അവിടുത്തെയും പള്ളിക്കൂടത്തിന് കൊടുത്തു.
ഉം. തീർച്ചയായിട്ടും.
അതുപോലെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുപാട് നല്ല മനുഷ്യർ ഇതുപോലുള്ള സ്ഥലങ്ങൾ മൊത്തം കൊടുത്തു.
ഉം.
അവരെ ചിന്തിച്ചാൽ അവർ മണ്ടന്മാരല്ലേ യഥാർത്ഥത്തിൽ?
ഉം. അതെ അതെ അതെ.
ഈ പറഞ്ഞ വക്കീലിൻ്റെ ചിന്ത വെച്ചാണെങ്കിൽ അവരിതൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്? അപ്പം മനുഷ്യൻ ഇതിനകത്ത് ഇവർ സേവന താല്പര്യതയോടെ കണ്ട്, സ്വാമി ഇതിനകത്തൊരു കച്ചവട താല്പര്യം കണ്ട്.
ഉം. ഉം.
അപ്പം മോൻ നോക്കിയപ്പോൾ എന്തോന്നറിയാമോ, ഈ സ്വാമിയെ ഇങ്ങനെ ഇരുത്തി സമാധിയാക്കി എന്നൊക്കെ പറഞ്ഞാൽ ഈ രണ്ട് സഹോദരങ്ങളുടെയും അമ്മയുടെയും ഈ തലമുറയുടെയും കുടുംബത്തിൻ്റെ എല്ലാം ജീവിതം ഭദ്രമാവും.
ഉം. ആ സ്ഥലം പോകുന്നത്. ആ. ഓക്കെ.
ആളുകളുടെ ഒഴുക്കായിരിക്കും. പിന്നെ നമ്മളിത് ചിരിക്കാനൊന്നും പറ്റുന്നില്ല.
ഉം, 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 ഉം. അമ്പലത്തിലേക്ക്.
അമ്പലത്തിലേക്ക് ഗോപാലസ്വാമി ക്ഷേത്രം എന്ന് ചിലപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പേര് മാറും, ഗോപൻ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അവിടെ സമാധി പൂജ എന്നൊക്കെ പറഞ്ഞ് ഓരോ സാധനങ്ങൾ ഇവരുണ്ടാക്കിയെടുക്കും.
ഓക്കെ. വരും കാലങ്ങളിൽ പേര് മാറും. ഉം. ആ.
എന്നിട്ട് അതിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആ, ഈ ഏ, പറയുന്ന രണ്ട് മക്കൾക്കും അജ്ഞത കൊണ്ടാണ് ഇത് പ്ര- കാണിക്കുന്നതെന്ന് പറയാനുള്ള ഒരു ഓപ്ഷനും ഇല്ല. കാരണം അവർക്ക് ഇതിന്റെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിയാം.
നന്നായിട്ടറിയാം.
എല്ലാം നല്ല പഠിപ്പും വിവരമുള്ള ആൾക്കാർ തന്നെയാണ് ഈ സംസാരിക്കുന്നത്, സമാധി എന്ന് പറയുന്നത് സംസാരിക്കുന്നത്.
ആണ് ആണ് ആ
ഈ സമാധിയെ തൊട്ട് സമാധിയിൽ പോലീസ് അയൽവക്കക്കാരന്റെ പരാതിയിലാണ് ഈ സമാധിയെക്കുറിച്ച് ചർച്ചകൾ വരുന്നത്.
ആ
അതിനനുസരിച്ച് പോലീസ് അതിനെ പൊളിക്കാൻ അല്ലെങ്കിൽ ആ സമാധി തുറന്ന് നോക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കൂട്ടുപിടിക്കുന്നത് ഹിന്ദു മതവിശ്വാസത്തെയാണ്.
ആ ആ
ഏ, ഹിന്ദു ഹിന്ദുക്കളാണ് ഇതിനെതിരെ പ്ര- പ്രതികരിക്കേണ്ടത്, ഏ, ബാക്കിയുള്ളവർ വന്ന് ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് അദ്ദേഹം പിന്നെയും പിന്നെയും മാധ്യമങ്ങളോട് പറയുന്നു.
ആ ഇതിൻ്റെ ഒരു പ്രധാന വിഷയം എന്താ അറിയോ?
ഉം.
ഇതിപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ വിഷയം മാത്രമല്ല, ഇതൊരു സാമൂഹ്യ പ്രശ്നം കൂടിയാണ്.
ഉം. അതെ.
ഇതിനെ സർക്കാർ അങ്ങ് അംഗീകരിച്ചു എന്നിരിക്കട്ടെ. എനിക്ക് ഈ സർക്കാരിൻ്റെ ഇതിനകത്തുള്ളൊരു ഉദാസീനത എനിക്ക് ഒരുപാട് നിരാശയും രോഷവും ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
എന്താണെന്ന് വെച്ചാൽ അടുത്ത എത്രയും നേരത്തെ തന്നെ ഇത് പൊളിക്കേണ്ടതാണ്.
ഉം.
ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്തുവാ, ഇന്ന് പിന്നെ ഈ കാര്യത്തിൽ ഇടപെടലുണ്ടാവുമെന്നാണ് വാർത്ത കണ്ടത്.
ഉം.
ഇന്ന് ഹൈക്കോടതിയിലേക്കും ആൾ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഡോക്ടർ എഴുതിയത്, ഡോക്ടർ ജിനേഷ് എന്ന് പറയുന്ന ഒരാളുടെ കുറിപ്പ് വായിച്ചു.
ഉം.
ആ കുറിപ്പിനകത്ത് അയാൾ പറയുന്നത് ഇതിൽ നഷ്ടപ്പെടുന്ന ഓരോ നിമിഷങ്ങളും തെളിവുകൾ നശിപ്പിക്കപ്പെടാനും തെളിവുകൾ അപ്രത്യക്ഷമാകാനും ഇടയാക്കും.
ഉം. അതെ. ഉം.
ഈ ആദ്യ നിമിഷം തന്നെ ചിലപ്പോൾ ഒരു മണിക്കൂറിനകം തുറന്നിരുന്നെങ്കിൽ സ്വാമിക്ക് ചിലപ്പോൾ ജീവൻ കണ്ടേനെ.
അതെ. സബ് കളക്ടർ പറഞ്ഞതാണ്, ഏഹ് ഒരു ടെൻഷൻ അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ലൈക്ക് ഈ ഏഹ് സർ ഏഹ് ഒരു ഹിന്ദുത്വത്തെ കൂട്ടുപിടിച്ച് അതിനെ ഒരു ദുർവിനിയോഗം ചെയ്ത് ആ ഒരു ഏഹ് വിഷയത്തെ അത് പൊളിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടി. കാരണം ഈ അഡ്വക്കേറ്റ്, ഈ കൂടെ നിൽക്കുന്ന അഡ്വക്കേറ്റും അദ്ദേഹത്തിൻ്റെ അനിയനും ഒക്കെ കൂടെ കൂടെ പറയുന്നുണ്ട് ഇത് ഇതിന് ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് ഹിന്ദു സമൂഹമാണ് എന്നുള്ളത്. ആ ടെൻഷൻ ആദ്യം കോംപ്രമൈസ് ചെയ്ത് അത് സോൾവ് ആക്കിയതിന് ശേഷം ആ, മറ്റ് നടപടികളിലേക്ക് നീങ്ങുമെന്നാണ് സബ് കളക്ടർ ഇന്നലെ ഒരു മുഖ്യധാര മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ കേട്ടത്.
പക്ഷേ അതിനകത്ത് നടപടികളിലേക്ക് നീങ്ങുമ്പോൾ എനിക്ക് എൻ്റെ മെഡിക്കൽ സയൻസ് വശം അറിഞ്ഞുകൂടാ.
ഉം.
പക്ഷേ മെഡിക്കൽ സയൻസ് അറിയാവുന്നവർ പറയുന്നത് ഇത് വൈകും തോറും ഇതിൻ്റെ ഒരു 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 സംഗതി അപ്രത്യക്ഷമാകുന്ന പറയുന്നത്.
ഉം.
ഇതിനകത്തൊരു കാര്യം, ഇതിൽ രണ്ട് മൂന്ന് ഫണ്ടമെൻ്റൽ വിഷയങ്ങളുണ്ട്. ബാക്കി ഹിന്ദു മതമോ ഇസ്ലാം മതമോ ക്രിസ്തു മതമോ എന്തു ആകട്ടെ, ഒന്ന്, ഇദ്ദേഹം മരിച്ചെന്ന് സർട്ടിഫൈ ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ ഡോക്ടറാണ്.
ഉം. ഉം. അതെ.
രണ്ട്, ഈ കുഴിക്കകത്ത് തന്നെ ഇയാളുണ്ടോ, ഇയാൾ മരണപ്പെട്ടോ എന്നുള്ളതിനൊരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം.
ഉം. ഉം.
ഈ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യേണ്ട അതോറിറ്റിക്ക് അതിന് രേഖകൾ വേണം.
ഉം.
സമാധിയായി കല്ലറയിലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല.
ഉം.
അതൊരു ഗവൺമെൻറ്റിൻ്റെ പ്രൊസീജിയറാണ് ഒരാൾ മരിച്ചാൽ, ഇല്ലെങ്കിൽ മാൻ മിസ്സിങ്ങാണ്.
ആ.
മൂന്നാമത്തെ പ്രധാനപ്പെട്ട വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിനെ നമ്മൾ അനുവദിച്ചാൽ നാളെ ഓരോ അമ്മമാരെയും അച്ഛന്മാരെയും വൃദ്ധരെയും കാണുന്നില്ല, അവരെല്ലാം സമാധിയായെന്നും പറഞ്ഞ് മക്കളങ്ങ് സ്ലാബിട്ട് മൂടി അതിനകത്ത് അടച്ചു വെച്ചാൽ അങ്ങനെ അടച്ചു വെക്കുന്നതൊക്കെ എത്രയോ സ്ഥലങ്ങളിൽ കൊലപാതകങ്ങളായിട്ട് പിന്നെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഉം. അതെ. എല്ലാവരും സമാ അതെ. തീർച്ചയായിട്ടും.
ഇതിനൊക്കെ എന്തിനാണ് ഹിന്ദു മതത്തെ കൂട്ടുപിടിക്കുന്നത്?
അതാണ് എനിക്ക് മന അത് അതാണ് ഞാൻ പറഞ്ഞത് സാർ, അത് പൊളിക്കരുത് എന്നൊരു അജണ്ട ഇവരുടെ ഉള്ളിലുണ്ട്.
ആ ആ
പൊളിച്ചാൽ ഇവരുടെ കള്ളത്തരം പുറത്താവും. ഈ കള്ളത്തരം പുറത്താവാതിരിക്കാൻ ഇതൊരു സോഷ്യൽ ഇഷ്യൂ ആക്കി കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു ജാതി മതം വർഗീയത ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ഇത് പൊളിക്കാതിരിക്കാനുള്ള സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടും, ലഭിക്കും.
ആ ആ ഉം ആ
ഈ മറ്റ് മത മതഭ്രാന്തന്മാരുടെ അടുത്തുനിന്ന് കിട്ടും.
ഉം
ഈ മതഭ്രാന്തന്മാരുടെ അടുത്തുനിന്ന് കിട്ടുന്ന ഈ സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ഇവർ കൂടെ കൂടെ പറയുന്നത്.
ആ
ഇതിന് ബുദ്ധിയുള്ള സമൂഹം അത് അംഗീകരിക്കില്ല, ബുദ്ധിയുള്ളവരതിനെ അനുകൂലിക്കില്ല ഒരിക്കലും.
ആ ആ
ബുദ്ധി ഇല്ലാത്ത ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്.
ആ അതിപ്പോൾ എന്തിനും കൂലിക്ക് എന്തിനും ആളിനെ കിട്ടുമല്ലോ.
അതെ.
അഞ്ഞൂറ് രൂപ കൊടുത്താൽ അപ്പം ഇവരെ കൂട്ട് തന്നെ ബംഗാളികളും വന്ന് അവിടെ നിൽക്കത്തില്ലേ?
ആ പിന്നെന്താ, അതെ.
ഇത് പൊളിക്കത്തില്ലെന്നും പറഞ്ഞാൽ അന്ന് പണിക്ക് പോകണ്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അതെ. അങ്ങനെ നിൽക്കുന്ന മതഭ്രാന്തന്മാർ ഇതിന്റെ കൂട്ട് അവരുടെ കൂട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു സോഷ്യൽ സപ്പോർട്ട് കിട്ടും എന്നുള്ള മിഥ്യാധാരണ കൊണ്ടാണ്.
ഈ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ സമാധി ഇരുത്തുന്നതും, എൻ്റെ കൂടെ ഒരു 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 നമ്മുടെ അടുത്തൊരു അച്ഛൻ ഇതുപോലെ മരിച്ചപ്പം ഇങ്ങനെ ഇരുത്തിയേക്കുക.
ഉം.
ഒരു സമാധി എന്നൊന്നുമല്ല പറഞ്ഞ്, ഈ ഉപ്പും കർപ്പൂരമൊക്കെ ഇട്ട് പുള്ളി പറഞ്ഞ പോലെ കത്തിക്കരുതെന്ന് അങ്ങനെ ഒരു കൂടൊക്കെ പണിഞ്ഞൊരു ഇത് പണിഞ്ഞ് അതിനകത്ത് ഇരുത്തിയേക്കുക.
ഉം. ഓക്കെ. ഉം, ഉം, ഉം.
യഥാർത്ഥത്തിൽ എല്ലാവരും കണ്ട് ഈ ബോഡി മരിച്ചെന്ന് സർട്ടിഫൈ ചെയ്തപ്പോൾ അതിലത്തൊരു സ്ത്രീ പറഞ്ഞ കേട്ടോ, പുള്ളിക്ക് നടക്കാനും ഒന്നും വയ്യ, പുള്ളി ഒരുപാട് കാലമായിട്ട് കിടപ്പാ, ഈ ഷുഗറും പ്രഷറും കൂടെ.
ഉം. ആ അതെ, വീട്ടിനകത്ത്. ഉം. ഉം.
ഈ മോൻ പറയുന്നത് അച്ഛനിത് കഴിച്ചേച്ച് നേരെ വന്ന് അവിടെ വന്ന് ചക്രവ്യൂഹത്തിലിരുന്നെന്നോ പത്മാതളങ്ങളിൽ പത്മാസനത്തിൽ പത്മാസനത്തിലിരുന്നിട്ട് പിന്നെ അതിനെ അങ്ങനെയാക്കി ഇങ്ങനെയാക്കി എന്നാണ് പറയുന്നത്.
ആ എഴുന്നേറ്റ് വന്ന് <laughs> ആ പത്മ പത്മ വ്യൂഹോ പത്മാസനത്തിലിരുന്ന്. ഏ. ഉം, ഉം, ഉം.
സത്യം പറഞ്ഞാൽ ഇതൊരു ഒരു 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 നമ്മുടെ കേരളം സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ ഏത് വിഷയങ്ങളും ഏത് സംഗതിയെയും വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്ന, അതിൻ്റെ പേരിൽ ഇങ്ങനൊരു എന്താ പറയുക ഒരു വലിയ സമൂഹം പകച്ചു നിൽക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് കേരളം എത്തപ്പെടുന്നത്.
തീർച്ചയായിട്ടും.
അന്ധത, അന്ധവിശ്വാസം അതുപോലെയുള്ള സംഗതികൾ ഇല്ലാതാക്കണം എന്ന് പറയുന്നിടത്ത് ഈ പറഞ്ഞ ശവക്കല്ലറകൾ കെട്ടി, അല്ലെങ്കിൽ ഇതുപോലെയുള്ള മറ്റ് സമുദായത്തിലുണ്ട് ഇതുപോലെ ജാറങ്ങൾ കെട്ടൽ, അത് പിന്നെ ഈ പറഞ്ഞ കാണാതൊന്നുമല്ല, എല്ലാവരും കണ്ടുകൊണ്ടുവന്ന് കിടത്തുക.
ഉം, ഉം. ഓക്കെ. Okay, okay.
ഇതുപോലെ ഞങ്ങളങ്ങ് സ്ലാബിട്ട് മൂടിയെന്ന് പറയല്ല, പക്ഷേ അവിടുത്തെ വരുമാനമായിരിക്കും ഈ ഈ മോൻസ്വാമിമാരെ പിന്നെ പിന്നെ പിന്നീടുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള സംഗതികളെ പ്രോത്സാഹനം.
<laughs> ഏ. അതെ, അതെ. പിന്നീടുള്ള ജീവിതത്തിന് വേണ്ടി അവർ ഉപയോഗിക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇന്നത്തെ കാലത്ത് ഒരു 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 അമ്പലം ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വരുമാന മാർഗമാണ്.
ആ ആ
മറ്റു ജോലിയൊന്നും ചെയ്യാതെ അവർക്ക് ആ അമ്പലത്തിൽ കൂടെ കുറച്ച് വരുമാന മാർഗം കിട്ടാൻ ചാൻസ് ഉണ്ട്. അതൊരു പ്രൈവറ്റ് അമ്പലം ആവുമ്പോൾ ഇങ്ങനെ ഒരാളുടെ സമാധി എന്ന് പറഞ്ഞ് ഇതേപോലെ ഈ അഡ്വക്കേറ്റ് മറ്റു പല സമാധികളുടെയും കാര്യം പറയുന്നുണ്ട്.
ആ ആ ആ
കുറേ നാൾ മുമ്പ് സമാധി ആയവരുടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം വിവരിക്കുന്നുണ്ട്.
ആ
ഇങ്ങനെയുള്ള ഒരുപാട് പേര് സമാധിയായിട്ടുണ്ട്, അവരെയൊക്കെ ഇപ്പം മാറ്റി നോക്കാൻ പറ്റുമോ, അവരെയൊക്കെ ഇപ്പം ചിന്തിക്കുക, അവർക്കൊരു അവർക്കെതിരെ ഒരു മാൻ മിസ്സിംഗ് കേസ് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിപ്പോൾ പറയുന്നത് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടാണ്.
ആ ആ
അതാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. പണ്ടത്തെ ആൾക്കാരുടെ അജ്ഞത കാരണം അവർ പല കാര്യങ്ങളും
പണ്ടേതാ ഒരു നാലോ അഞ്ചോ നൂറ്റാണ്ട് മുമ്പായിരിക്കും.
ആയിരിക്കും, അവർ ഒരു ഒരു ഒരുപാട് കാര്യങ്ങൾ കാരണം ഇതൊക്കെ.
ആ എന്നാൽ പോലും ആരും കാണാതെ ഈ പരിഷ്കൃത സമൂഹത്തിൽ അങ്ങനെയാണെങ്കിൽ ഇത് സ്ലാബ് ഇട്ടടച്ചതിന് ശേഷം ഈ ഫ്ലെക്സ് ബോർഡ് അടിച്ചു കിട്ടുന്നത് എന്തിനാ?
അതെ, ഒരു ഫ്ലെക്സും വെച്ചിരിക്കുന്നു കുട്ട എന്ത് സ്വാമി?
ആ ഗോ ഗോവസ്വാമി.
കുട്ടപ്പൻ ഗോവസ്വാമി, ഗോപൻ സ്വാമിയുടെ ഒരു ഫ്ലെക്സ് ഒക്കെ അടിച്ച് അത് ഒരു റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, ഫ്ലെക്സ് എങ്ങനെ അടിച്ചു, ഈ സമാധിയാവുന്ന സമയത്ത് എങ്ങനെ ഫ്ലെക്സ് അടിച്ചു?
ആ ആ ആ
അത് അച്ഛൻ സമാധിയാവുന്ന എന്നോട് പറഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ നേരത്തെ അടിച്ചതാണ് ഈ ഫ്ലെക്സ്.
ആ അതാണ്.
അത് അത് അതിനെതിരെ കേസ് കൊടുത്തിരിക്കുന്നത് അയൽക്കാരനാണ് എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കിടപ്പിലായിരുന്ന ഒരാൾ ഒരു സുപ്രഭാതത്തിൽ എഴുന്നേറ്റ് വന്ന് പത്മാസനത്തിലിരുന്ന് സമാധിയായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയാഹാരം ഭക്ഷിക്കുന്ന ഒരു മലയാളിക്കും അല്ലെങ്കിൽ ഒരാൾക്കും അത് വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. ഈ കള്ളി വെളിച്ചത്താവും എന്നുള്ളത് കൊണ്ടാണ് ഇവർ ഈ ഒരു വർഗീയതയെ കൂട്ടുപിടിച്ച് ഈ സമാധിയെ ഒന്ന് സമാധിയെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നതെന്ന് ഞാൻ പിന്നെയും പറയുന്നു. സാറ് പറഞ്ഞ പോലെ തന്നെ സമാധാനം താടാ എന്ന് പറഞ്ഞതായിരിക്കും അദ്ദേഹം. അത് സമാധിയാക്കിയെടുത്ത ഒരു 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 ഭയങ്കര ഒരു പ്രതിഭാസം കേരളത്തിൽ സംഭവിച്ചിട്ട് ഇന്ന് രണ്ട് ദിവസമായിട്ടുണ്ട്, മൂന്നാല് ദിവസം അല്ലേ?
രണ്ടല്ല മൂന്നാല് ദിവസമായില്ലേ? ആ,
ഓക്കെ, മൂന്നാല് ദിവസമായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വലിയ പ്രതിഭാസം നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത,
നമ്മളിതൊക്കെ ചിരിച്ചും കളിച്ചും പറയുന്നു. സ്വാമി വട്ടപാട് സ്വാമിക്ക് അറിയാനൊക്കെ ഉള്ളൂ. അത് കല്ലറ തുറക്കുമ്പോൾ അറിയാം.
അത് ശ്വാസം മുട്ടിയാണോ അതോ തല്ലിക്കൊന്നതാണോ എന്താണെന്നുള്ളത് നമുക്ക് കല്ലറ തുറക്കുമ്പോൾ അറിയാം.
ആ ആ
ഒരു
ന്യായമായി മരിച്ചു കഴിഞ്ഞ് കൊണ്ടിരുത്തിയതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
അല്ല സാർ, ഈ സമാധി എന്ന് പറയുമ്പോൾ അതിനൊരു ഇപ്പോൾ സമാധിയായി എന്നൊരു അജണ്ടയാണ് എനിക്കുള്ളത് എന്നുണ്ടെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ, ഇപ്പം ഞാനാണ് ആ മകൻ്റെ സ്ഥാനത്തെന്നുണ്ടെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഒന്നും ഒരു പൊതുദർശ പൊതുദർശനത്തിന് വെക്കും.
ആ
മരിച്ച ഒരാൾ പത്മാസനത്തിന് ഇരിക്കുന്ന കാര്യമൊക്കെ ഒന്ന് പൊതുദർശനത്തിന് വെക്കും. എന്നിട്ടാണ് അപ്പം തന്നെ ഭയങ്കര മൈതാവും.
അപ്പം തന്നെ ഭയങ്കര മൈലേജ് ആവും.
ഇതൊന്നും തീർച്ചയായിട്ടും ഇങ്ങനെ ഒരാൾ സമാധിയായി എന്നറിയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ അത് കാണാനെങ്കിലും ആൾക്കാർ വരും.
എല്ലാവരും അമ്പലത്തിൽ വരൂല്ലേ?
ഈ ബോഡി ഇമ്മീഡിയറ്റ് ആയിട്ട് മറവ് ചെയ്യുക എന്നുള്ളതായിരുന്നു ഇവരുടെ അജണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ബ്രാഹ്മമുഹൂർത്തമാണോ ബ്രഹ്മമുഹൂർത്തം?
കാരണം ബ്രഹ്മമുഹൂർത്തം എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അവർ ബ്രാഹ്മമുഹൂർത്തം ബ്രാഹ്മമുഹൂർത്തം എന്നാണ് പറയുന്നത്, എനിക്കറിയില്ല. ഞാനും കേട്ടിട്ടുള്ളത് ബ്രഹ്മമുഹൂർത്തമാണ്. പിന്നെ
ഞാനെന്നല്ലേ ഓർത്തതെന്താ ബ്രാഹ്മം ബ്രാഹ്മം എന്ന് പറയുന്നതെന്ന്.
എനിക്ക് തോന്നുന്നു ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്ന എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു സംഭവം നടക്കാനുള്ള കറക്റ്റ് സമയം എന്നാണ് ഈ ബ്രഹ്മമുഹൂർത്തം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എനിക്ക് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കറക്റ്റ് ആ ഒരു കാര്യം. നമ്മൾ പല കാര്യങ്ങൾക്കും ഈ ബ്രഹ്മമുഹൂർത്തം ഞാൻ അങ്ങനെ പഠിച്ചിട്ടില്ല, ഇല്ല ഇല്ല അമ്മ അച്ഛനും പഠിച്ചിട്ടില്ല.
നിങ്ങൾ വേദങ്ങളൊന്നും പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടില്ല. അമ്മ അച്ഛനൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇത് ഈ ഈ ഒരു ജഡം അല്ലെങ്കിൽ ഈ ഒരു മരിച്ച ബോഡി മറവ് ചെയ്യാൻ കാണിച്ചൊരു വ്യഗ്രതയാണ് ഇവരിപ്പോൾ.
ഇതിനകത്ത് ഏറ്റവും സംശയാസ്പദം
അതെ, ഏറ്റവും സംശയാസ്പദം. കാരണം പത്ത് മണിക്ക് മരിച്ച ഒരാളെ മൂന്ന് മണി വരെ, മൂന്ന് മണിക്ക് ശേഷമാണെന്ന് തോന്നുന്നു ഈ കേസ് വന്ന്, അത്രയും സമയം ആരും കണ്ടിട്ടുമില്ല. മരിച്ച ഉടനെ അടിച്ച് സിമെന്റിനകത്ത് കയറ്റി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് എന്ത് എനിക്കറിയില്ല. അച്ഛൻ മക്കളെ കൊല്ലുന്നതും മക്കൾ അച്ഛനെ കൊല്ലുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു കുടുംബം മൊത്തം ഇതിന് കൂട്ടു നിൽക്കുന്നു എന്നുള്ളത് അവിടെ ഒരു പ്രശ്നമുണ്ട്.
അവിടാണ്.
കാരണം
അവിടെ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, രണ്ട് കാര്യങ്ങളിലേ ഇത് കണ്ടുപിടിക്കാനൊക്കത്തുള്ളൂ.
ഉം
ഒന്നെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പോലീസ് നന്നായിട്ടിത് ചോദ്യം ചെയ്യണം, അല്ലെങ്കിൽ ഇതിലൊരാൾക്കൊരു കുപ്പി വാങ്ങിച്ചു കൊടുക്കണം.
ഉം <laughs> അതെ, കുപ്പി ചിലപ്പോ സത്യം പറയും.
അതാ അടിക്ക അടിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു നൂറ്റമ്പത് അടിച്ചു കഴിയുമ്പം ഉള്ള കാര്യമൊക്കെ തത്ത പറയുന്ന പോലെ ചിലപ്പോൾ പറഞ്ഞെന്ന് വരുമെന്ന് പറയും.
ഏ, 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 ഉള്ള കാര്യം ഉള്ള പോലെ. അതെ, അത് അത് ഈ അദ്ദേഹം ഈ പറയുന്ന രണ്ട് മക്കളും വളരെ ജ്ഞാനികളെ പോലെ, ഏഹ് എൻ്റെ അച്ഛൻ സമാധിയാവുന്നത് ഇങ്ങനെയാണ്, സമാധിയാവുമ്പോ ജീവൻ പുറത്തേക്ക് വരും, ഇതൊക്കെ ഒരു ഒരു എന്തോ ഒരു തന്ത്ര തന്ത്രവിദഗ്ധൻ പറയുന്നത് പോലെ, ആ താന്ത്രിക വിദഗ്ധൻ പറയുന്നത് പോലെ വളരെ എന്താ പറയാ, മീഡിയക്കാരുടെ മുന്നിലാണ് പറയുന്നതെന്നുള്ള ബോധമില്ല എന്നുള്ളതാണ്.
ആ ആ ആ താന്ത്രിക വിദഗ്ധൻ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇനി മേലാൽ ഒരു മക്കളോടും സമാധാനം താടാ എന്ന് പറഞ്ഞ
അതെ, അത് സമാധി ആയപ്പെടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.